അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധമായ റമദാൻ മാസം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നോമ്പ് എന്ന നിർബന്ധ കർമ്മം നിർവഹിക്കാൻ അള്ളാഹു തിരഞ്ഞെടുത്ത മാസമാണ്. അള്ളാഹു പവിത്രമാക്കിയ 4 മാസങ്ങൾ ഉണ്ടായിരിക്കെ അവയൊന്നും തിരഞ്ഞെടുക്കാതെ റമദാൻ മാസത്തെ നോമ്പ് നിർബന്ധമാക്കാൻ തിരഞ്ഞെടുത്തതിൻ്റെ കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയുടെ 185-ാമത്തെ വചനത്തിൽ പറഞ്ഞു, ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ് വബയ്യിനാത്തി മിനൽ ഹുദാ വൽ ഫുർഖാൻ. ജനങ്ങൾക്ക് മാർഗനിർദ്ദേശമായിക്കൊണ്ടും സത്യാസത്യ വിവേചനമായിക്കൊണ്ടും ഖുർആൻ ഇറക്കിയ മാസമത്രേ റമദാൻ മാസം എന്നുള്ളത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിൽ തുടർന്ന് പറഞ്ഞത്, ഫമൻ ഷഹിദ മിൻകുമു ശഹ്റ ഫല്യസുംഹു, അതുകൊണ്ട് ആരെങ്കിലും ആ മാസത്തിന് സാക്ഷ്യം വഹിക്കുന്നുവെങ്കിൽ അവൻ നോമ്പെടുക്കട്ടെ എന്നാണ്. അപ്പോൾ ഖുർആൻ ഇറക്കാൻ തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് റമദാൻ മാസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പ് നിർബന്ധമാക്കാൻ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം. സഹോദരന്മാരെ, സഹോദരിമാരെ, അതുകൊണ്ട് റമദാൻ മാസത്തിൽ ഒരു വിശ്വാസി ഏറ്റവും കൂടുതൽ ആത്മബന്ധം പുലർത്തേണ്ടത് വിശുദ്ധ ഖുർആനുമായിട്ടായിരിക്കണം. ആ ഖുർആൻ പഠിക്കുന്നതിനും പാരായണം ചെയ്യുന്നതിനുമെല്ലാം നമ്മൾ കൂടുതൽ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. നമ്മുടെ മുൻഗാമികൾ വിശുദ്ധമായ ഖുർആൻ പാരായണത്തിനും പഠനത്തിനും വേണ്ടി റമദാൻ മാസത്തിൽ തങ്ങളുടെ മറ്റു പ്രവർത്തനങ്ങളെല്ലാം മാറ്റിവെച്ച് കൂടുതൽ സമയം ഇതിനുവേണ്ടി മാറ്റിവെച്ചത് നമുക്ക് ചരിത്രങ്ങളിൽ കാണാൻ സാധ്യമാക്കും. വിശുദ്ധ ഖുർആൻ എന്ന മഹത്തായ ഗ്രന്ഥത്തോട് ഒരു വിശ്വാസിക്കുള്ളത് 6 ബാധ്യതകളാണ്. അതിലൊന്നാമത്തേത് അത് പാരായണം ചെയ്യലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫാത്തിറിൻ്റെ 29-ാമത് വചനത്തിൽ പറഞ്ഞു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ് വ അഖാമുസ്സലാ വ അൻഫഖു മിമ്മാ റസഖ്നാഹും സിർറൻ വ അലാനിയ യർജൂന തിജാറതൻ ലൻ തബൂർ. അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നും വായിക്കുകയും നമസ്കാരം നിലനിർത്തുകയും തങ്ങൾക്ക് നൽകിയതിൽ നിന്ന് രഹസ്യവും പരസ്യവുമായി ചെലവഴിക്കുകയും ചെയ്യുന്നവർ അവർ ആഗ്രഹിക്കുന്നത് തിജാറത്തല്ലൻ തബൂർ, ഒരിക്കലും നഷ്ടം വരാത്ത കച്ചവടമാണ് എന്നാണ്. ഖുർആൻ പാരായണം ഒരു നഷ്ടവുമില്ലാത്ത കച്ചവടമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപമിച്ചിരിക്കുന്നത്. മാത്രമല്ല പ്രവാചകൻ പറഞ്ഞു, ഇഖ്റഉൽ ഖുർആൻ ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലി സഹാബിഹി. നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യണം, കാരണം ഖുർആൻ പരലോകത്തിന്റെ ആളുകൾക്ക് ശുപാർശകനായി കൊണ്ടുവരുമെന്നാണ്. ആ ഖുർആനിൽ നിന്നും ഒരു ഹർഫ് പാരായണം ചെയ്താൽ 10 ഇരട്ടി കൂലിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ റമദാൻ മാസത്തിൽ ഖുർആൻ പാരായണത്തിന് കൂടുതൽ സമയം നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. രണ്ടാമതായി വിശ്വാസിയുടെ ബാധ്യത ആ ഖുർആൻ ഹിഫ്ളാക്കലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പരലോകത്ത് ഖുർആൻ ഹിഫ്ളാക്കിയ ആളുകളോട് അള്ളാഹു പറയും, ഇഖ്റ വർത്തഖി വറത്തിൽ കമാ കുന്ത തുറത്തിൽ ഫി ദുനിയ ഫഇന്ന മൻസിലക ഇൻദ ആഖിരി ആയത്തിൻ തഖറഉഹ. നീ ഇഹലോകത്ത് ഖുർആൻ പാരായണം ചെയ്തതുപോലെ പാരായണം ചെയ്യുക. നിന്റെ പാരായണത്തിൻ്റെ അവസാനത്തെ ആയത്ത് എവിടെ അവസാനിക്കുന്നു അതുവരെയായിരിക്കും നിന്റെ സ്ഥാനമെന്നാണ്. അപ്പോൾ നമ്മൾക്ക് എത്ര ഹിഫ്ളുണ്ടോ അതനുസരിച്ച് കൊണ്ട് പരലോകത്ത് നമുക്ക് സ്ഥാനം ഉയർത്തി കൊണ്ടുപോകാൻ സാധ്യമാകുമെന്നാണ്. പരിപൂർണമായി മനഃപ്പാഠമാക്കിയവർക്ക് ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് ലഭിക്കുക. അതുകൊണ്ട് ഈ റമദാനിൽ ഖുർആൻ ഹിഫ്ളാക്കാനും കൂടി നമ്മൾ സമയം കണ്ടെത്തണം. മൂന്നാമത്തെ ബാധ്യത തദ്ബുറാണ്, അതിനെ ഉറ്റാലോചിക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അഫലാ തദബ്ബറൂനൽ ഖുർആൻ അം അലാ ഖുലൂബിൻ അഖ്ഫാലുഹ, നിങ്ങൾ ഖുർആനെക്കുറിച്ച് ഉറ്റാലോചിക്കുന്നില്ലയോ, നിങ്ങളുടെ ഹൃദയങ്ങൾ പൂട്ടിട്ട് വെച്ചിരിക്കുകയാണോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഖുർആനിൻ്റെ വചനങ്ങൾ നമുക്ക് മാറ്റത്തിരുത്തലുകൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ജാഹിലിയത്തിലുണ്ടായിരുന്ന സഹാബികൾ അവർ സഹാബികളായി മാറിയത് ഖുർആനിൻ്റെ പാരായണം കേട്ടും അതിനെക്കുറിച്ച് ചിന്തിച്ചും മനസ്സിലാക്കിയിട്ടുമാണ്. സഹോദരങ്ങളെ, നമ്മൾ പാരായണം ചെയ്യുന്ന ഖുർആനിൻ്റെ വചനങ്ങൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അതിനെക്കുറിച്ച് ആലോചിച്ചാൽ നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാനും സാധ്യമാകുമെന്ന് മനസ്സിലാക്കുക. നാലാമത്തെ വിഷയം ആ ഖുർആനെ പഠിക്കലും പഠിപ്പിക്കലുമാണ്. പ്രവാചകൻ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, ഞങ്ങളിൽ ഏറ്റവും ഉന്നതൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നാണ്. സുഹൃത്തുക്കളെ, അത് പഠിക്കാനും സാധ്യമാകുമെങ്കിൽ പഠിപ്പിക്കാനും നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അഞ്ചാമത്തെ ബാധ്യത ഖുർആൻ പാരായണം കേൾക്കലാണ്. പാരായണം ചെയ്യുകയും ഹിഫ്ലാക്കലും മാത്രമല്ല, മറ്റുള്ളവരുടെ പാരായണം കേൾക്കാൻ നമ്മൾ ശ്രമിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇബ്നു മസ്ഊദിൽ നിന്നും പാരായണം കേൾക്കാനും വേണ്ടി അദ്ദേഹത്തോട് ഓരിത്തരാൻ പറഞ്ഞത് ഹദീസിൽ നമുക്ക് കാണാൻ സാധ്യമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ പാരായണം കേട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കണമെന്നും നിശബ്ദമായിരിക്കണമെന്നും സൂറത്തുൽ അറാഫിൻ്റെ 204-ാം പ്രവചനത്തിൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആറാമത്തെ ബാധ്യത സുഹൃത്തുക്കളെ, ആ ഖുർആൻ പ്രബോധനം ചെയ്യലാണ്. ഖുർആൻ കൊണ്ട് നിങ്ങൾ വജാഹിദുഹും ബിഹി ജിഹാദൻ കബീറ, നിങ്ങൾ ഖുർആൻ കൊണ്ട് ഏറ്റവും വലിയ ജിഹാദ് ചെയ്യണം അഥവാ പ്രബോധനം ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൽപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഈ 6 ബാധ്യതകൾ നമുക്ക് ഖുർആനുമായി കൊണ്ട് നിർവഹിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് ഒരാത്മപരിശോധന നടത്തണം. ഈ പരിശുദ്ധമായ റമദാനിൽ ഖുർആനുമായി ബന്ധപ്പെട്ട് ഈ ബാധ്യതകൾ പൂർത്തീകരിക്കുവാൻ, അത് പഠിക്കുവാൻ, അത് മനസ്സിലാക്കുവാൻ, അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.